മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കണ്ടില്ലേ, ഒരു വറ്റക്കറി മുളകും മല്ലി അനത്തി തേങ്ങായിൽ തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു വറ്റക്കറിയുടെ റെസിപ്പിയാണ്. വളരെ രുചിയാണ്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായ രീതിയിലുള്ളൊരു വറ്റക്കറിയാണ്. അത് പ്രത്യേക ചേരുവകളൊക്കെ ചേർത്താണ് തയ്യാറാക്കിയിരിക്കുന്നത്. അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ ഇത് 3 വറ്റയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വെട്ടി തേച്ച് കഴുകി ഈ രുചികരമായിട്ടുള്ള രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം മക്കളെ. അപ്പോൾ നമുക്കധികം സംസാരിച്ച് സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ മക്കളെ, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ നമുക്ക് ഉള്ള അതാണ്ട് 3 വറ്റയാണ് മക്കളെ. ഇത് ഞാൻ വെട്ടിയെടുക്കുന്നത് കാണിക്കാം. അപ്പോൾ ഞാൻ ഈ സൈഡ് കണ്ടിച്ചു, അത് പറയാനങ്ങ് വിട്ടുപോയി. പിന്നെ ഞാൻ ഇവിടവും കട്ട് ചെയ്യുകയാണ് ഇതേ രീതിയിൽ. കണ്ടില്ലേ, നമുക്ക് വേണമെങ്കിൽ തലയും കൂടെ വെച്ച് ഇങ്ങനെ അങ്ങ് എടുക്കാം. നമുക്കിവിടെ പട്ടിയും പൂച്ചയൊക്കെ ഉള്ളതുകൊണ്ടേ തല ഞാനങ്ങ് എടുക്കുന്നില്ല. ഇതിൻ്റെ ഈ ഭാഗം വെച്ച് ഞാനങ്ങ് കണ്ടിച്ചെടുക്കുക. ഇത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് തലേ. അപ്പം അതിപ്പോൾ രണ്ടെണ്ണുള്ളിൽ ഞാനവർക്ക് പറ്റിക്കും. ഈ ബാക്കി കുറച്ച് മീനും ഈ ചാറും ഒക്കെ കൂടെ അവർക്ക് കൊടുക്കും. അപ്പോൾ ഈ മീനിപ്പം നമ്മൾ കൂടുതലും ഇതിനകത്ത് നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതുകൊണ്ട് നമ്മളതിൻ്റെ ചാറ് അധികം ഉപയോഗിക്കത്തില്ല. നമ്മൾ അതിനായിട്ട് വേറെ ഈ തല ഇച്ചിരി മുളകും പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് വേറെ നമ്മൾ വേവിച്ചെടുക്കും. അതാണ് അവർക്ക് കൊടുക്കുന്നതിനകത്തുനിന്ന് ഒരു കഷ്ണം, ഒന്നോ രണ്ടോ കഷ്ണം മീനേ എടുക്കത്തുള്ളൂ കേട്ടോ. ഈ തേങ്ങ അരച്ച് വെക്കുന്ന കറി ചെറിയ ഉള്ളി അരയ്ക്കുന്നതായതുകൊണ്ട് ഞാൻ അങ്ങനെ പട്ടിക്ക് കൊടുക്കത്തില്ല ചാറ്. അപ്പം നമ്മൾ ഇതേ രീതിയിലാണ് എടുക്കാൻ എളുപ്പമാണ്. കണ്ടില്ലേ, ഇതിൻ്റെ തൊലി വലിച്ചുരിയാൻ എളുപ്പമാണ്. ഇതാ ഇത് നമ്മൾ കണ്ടിച്ച് ഇതിൻ്റെ വാലും കൂടെ. അപ്പം നമ്മൾ ഈ 3 മീനും ഇങ്ങനെ വെട്ടി തേച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിനി മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്യും. മീൻ മൂന്നായിട്ട് നമുക്ക് കഷ്ണിച്ചിടാം. ഭയങ്കര. അപ്പം നമ്മളിത് ഇത്രയും കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്നുകൂടെ ഒന്ന് ഒലച്ച് കഴുകിക്കൊണ്ട് വരാം. നമുക്കിനി കറി തയ്യാറാക്കാനായിട്ട് ഞാൻ മീനെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് ചേരുവകളൊക്കെ എടുക്കുന്നുണ്ട്. ഒരു ചെറിയ സവാള നല്ല രീതിയിൽ സ്ലൈസ് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളകാണ് ഇതേ രീതിയിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. നമ്മൾ ഇതിനകത്ത് ഈ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറിക്കകത്ത് ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല കേട്ടോ. അപ്പം വെളുത്തുള്ളി എടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഇത് ഇത്രയും മാറ്റി വെക്കാം.
അപ്പോൾ നമുക്ക് ഈ മീൻകറി നമ്മൾ തേങ്ങ അരച്ച കറിയാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ടൊരു ചെറിയ ഉള്ളി, നല്ല ചെറുതാണ് ഇത്. ചെറിയ ഉള്ളിയാണെങ്കിൽ അത് കുറേ ചെറുതാണ്. അപ്പോൾ ചെറുതായതുകൊണ്ട് ഞാനൊരു 5-6 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയുടെ ചെറിയ ഉള്ളി ഞാനൊരു 6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അരയ്ക്കുമ്പം ഈ തേങ്ങായും ചെറിയ ഉള്ളിയും മാത്രമേ അരയ്ക്കത്തുള്ളൂ. ഇത് നമ്മൾ നല്ല ചന്ദനം പോലെ അല്ലെങ്കിൽ ഭസ്മം പോലെ നമ്മൾ അരച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഈ മിക്സിക്കകത്തോട്ട് മാറ്റി ആദ്യം അരപ്പങ്ങ് തയ്യാറാക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചേരുവകളൊക്കെ ചേർത്ത് മൂപ്പിച്ച് ഒഴിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ തേങ്ങയാണ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇത് അരച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് അരച്ചുകൊണ്ട് വരാമേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേണം ഇത് അരയ്ക്കാനായിട്ട്. ചട്ടി ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം മക്കളെ, നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂൺ മതി. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് കടുക് ഇട്ട് കൊടുക്കുവാണേ. ഒരു കാൽ സ്പൂൺ കടുകാണ്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടട്ടെ. അപ്പം മക്കളെ, നമ്മുടെ കടുക് പൊട്ടി. ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഉലുവായി ഒന്ന് പൊട്ടട്ടെ. അപ്പം ഉലുവ എല്ലാം പൊട്ടി. നമ്മളിതിലേക്ക് ഇഞ്ചി, നമ്മുടെ സവാള, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുവാണേ. എല്ലാം ഒന്നിച്ചിട്ട് നമുക്കങ്ങ് മൂപ്പിക്കാം. നമ്മുടെ ഈ സവാളയെ ഒന്ന് വഴന്ന് മൂത്താൽ മതി, അങ്ങ് മൊരിയുമൊന്നും വേണ്ട. നമ്മുടെ ഇഞ്ചി അതുപോലെ തന്നെ വഴന്ന് മൂക്കുക. അപ്പോൾ നമ്മുടെ പച്ചമുളകും വഴന്ന് മൂക്കണം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. മൂക്കുമല്ല, വഴന്നൊന്ന് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി, വഴന്ന് വെന്ത് വന്നാൽ മതി. അപ്പം മക്കളെ, നമ്മുടെ ഈ സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇതിനകത്ത് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ് ഒന്നിച്ചെടുത്തിരിക്കുവാണ്. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകുകൊണ്ടാണ് ഒന്നിച്ച് നമ്മളെടുത്തത്. കാരണം നമ്മളിത് തേങ്ങ അരച്ച് വെക്കുന്നതുകൊണ്ട് നന്നായിട്ടങ്ങ് കരിഞ്ഞ് മൂക്കരുത് നമ്മുടെ ഈ മുളകും നമ്മുടെ ഈ മസാലകൾ ജസ്റ്റ് ഒന്ന് മൂക്കുകയോ ചെയ്യുള്ളൂ. കണ്ടില്ലേ, ഇതേ രീതിയിൽ ജസ്റ്റ് ഒന്ന് മൂക്കണം. എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിഞ്ഞ് മൂക്കരുത്. മൂത്താൽ നമ്മുടെ ഈ തേങ്ങ ചേർത്തുന്ന ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അത് വേറെ ടേസ്റ്റ് ആകും. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ മുളകും മല്ലിപ്പൊടിയും ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ പുളി 3 കഷ്ണം പുളി ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുവാണ്. വെള്ളവും കൂടെ അങ്ങ് ഒഴിക്കുവാണ്. നമ്മൾ ഇനി ഇതൊന്ന് കറക്കി ഈ മുളക് പൊടി ഒന്ന് കുറുകണം. നമ്മളിങ്ങനെ ആക്കി മുളക് പൊടി ഒന്ന് കുറുക്കിയെടുക്കണം. കണ്ടില്ലേ, നമ്മുടെ മുളക് പൊടി അത്രയ്ക്ക് അങ്ങ് കളർ മാറിയില്ലല്ലോ. അങ്ങനെ അങ്ങ് കളർ മാറ്റി മൂപ്പിക്കരുത് കേട്ടോ. അപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. നമ്മുടെ തനതായിട്ടുള്ള ടേസ്റ്റ്, നമ്മുടെ ഹോട്ടൽ സ്റ്റൈലിൽ.
അപ്പം മക്കളെ, അരപ്പ് തിളച്ചെല്ലാം വന്നു. മീനിടാൻ സമയമായപ്പോഴത്തേന് പിന്നെ ക്യാമറ എങ്ങനെയോ കട്ടായിപ്പോയതുകൊണ്ട് ആ ഭാഗം കാണിക്കാൻ വിട്ടുപോയി. അപ്പം ക്ഷമിക്കണം മക്കളെ. അപ്പോൾ കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറിയാണ്.
ആ മുളകും മല്ലിയും മഞ്ഞപ്പൊടിയും മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻ ചാറ്, നമ്മുടെ ഗ്രേവി ഇവിടെ കുറുകിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഈ കറിയുടെ ടേസ്റ്റിൻ്റെ രഹസ്യം. നമ്മൾ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച നമ്മുടെ തേങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. ഇതാ നന്നായിട്ട് കുറുകിയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടേ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കുക, ചേർത്ത് കൊടുക്കുക. തേങ്ങ നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചു. നമ്മൾ നമ്മുടെ മിക്സി കഴുകി അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. കണ്ടില്ലേ, എന്നിട്ട് നല്ല നല്ല കുറുകിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് കുറുകിയ ചാറോട് കൂടി തന്നെ നമുക്ക് തിളച്ച് വരുമ്പോഴത്തേനാവത്തില്ലേ, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തിളക്കട്ടെ, മീൻ ചാറൊന്ന് തിളക്കട്ടെ. കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇങ്ങനെ കുത്തി തിളച്ച് ഇങ്ങനെ പോകാൻ അനുവദിക്കരുത്. ജസ്റ്റ് തിളയ്ക്കുമ്പോഴത്തേന് നമ്മൾ മീനങ്ങ് പെറുക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ മീനും അരപ്പും കൂടെ കിടന്നങ്ങ് തിളച്ചോട്ടെ. അപ്പോൾ മക്കളെ, നമ്മുടെ മുളവനത്തി തേങ്ങാക്കറി ഇവിടെ റെഡി. കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ മീനൊക്കെ ദാണ്ടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോടുകൂടി നമ്മളെ മുള. അപ്പോൾ കണ്ടില്ലേ മക്കളെ, മുളക് അനത്തി, മുളകും മല്ലി അനത്തി തേങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും അപ്പം കഴിക്കാനും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. പൊറോട്ട കഴിക്കാനും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു മുളക് അനത്തി തേങ്ങാക്കറിയാണ്. വളരെ ടേസ്റ്റാണ്, വളരെ രുചിയാണ്. അപ്പം ഈ വറ്റമീൻ ഇങ്ങനെ കറി വെക്കുന്നതാണ് അതിൻ്റെ നല്ലത്. മുളക് കറി വെച്ചാൽ ഇത്രയും ടേസ്റ്റ് വരത്തില്ല.
അപ്പം നമ്മുടെ ഹോട്ടലിലൊക്കെ ഇതേ രീതിയിലാണ് അവർ ഈ തേങ്ങ അരച്ച് ഈ നമ്മുടെ ഈ ഈ പിന്നെ വറ്റക്കറി തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് മക്കളെ, എൻ്റെ ഈ വറ്റക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. മുളക് അനത്തി തേങ്ങ അരച്ച കറി. അപ്പോൾ മക്കളെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണം. ആ ഓൾ ബട്ടനോടൊന്ന് ഇനേബിൾ ചെയ്യണം മക്കളെ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.